ഉളിക്കൽ അറബി സെന്റ് ജോസഫ് യു പി സ്കൂളിൽ ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. കരിക്കോട്ടക്കരി എസ് ഐ രാജു ജോസഫ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
അപ്പൊ ഞങ്ങൾ രാവിലെ അഞ്ചര ആകുമ്പോൾ എണീക്കും. നിങ്ങൾ എത്ര മണിക്ക് എണീക്കും? ഏ, കളവ് പറയുന്ന. എട്ട്, എനിക്കറിയാം, നിങ്ങൾ എട്ട് മണി വരെ കിടന്നുറങ്ങും.
ലഹരി വിരുദ്ധ പ്രതിജ്ഞയും റാലിയും പോസ്റ്റർ രചന തുടങ്ങിയ മത്സരങ്ങളും സംഘടിപ്പിച്ചു.
മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥം.
സിസ്റ്റർ ലിറ്റിൽ ഫ്ലവർ ജെസി കുരുവിള എന്നിവർ സംസാരിച്ചു. News bureau, Iritty.